വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ തിരുവചനങ്ങൾ. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ വചനം മൂലം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടി യേശു പ്രാർത്ഥിക്കുക. ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണ് നമ്മൾ കാണുക. തൻ്റെ പ്രാർത്ഥനയുടെ അവസാന നിമിഷങ്ങളിൽ തന്നിൽ വിശ്വസിക്കാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുകയാണ്. താൻ പിതാവുമായി പങ്കിട്ട് അനുഭവിക്കുന്ന ഐക്യത്തിലും കൂട്ടായ്മയിലും തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും പങ്കുചേരണമെന്നുള്ള അവിടുത്തെ തീവ്രമായ ആഗ്രഹമാണ് ഈ പ്രാർത്ഥനയിൽ നമുക്ക് കാണുവാൻ കഴിയുക. ഈശോ വിഭാവനം ചെയ്യുന്ന സഭാ സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഏറെ പ്രത്യേകമായിട്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൽ ഒന്നായിരിക്കുന്നത് പോലെ വിശ്വാസികളെല്ലാവരും ഒന്നായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഒരു കൂട്ടായ്മയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.